ശാസ്ത്രീയ യജുർവേദ പഠനം CLASS 50. നമ്മളിന്ന് അധ്യായം 11 ഒന്നാമത്തെ മന്ത്രമാണ് നോക്കുന്നത്. 1 മുതൽ 10 വരെയുള്ളത്. അതിൽ ഒന്നാമത്തേൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അവിടെ സവിതാവിനെ പറ്റിയാണ് പറയുന്നത്. സവിതാവ് എന്ന് പറഞ്ഞാൽ സൂര്യൻ, അല്ലെങ്കിൽ സൂര്യനുടെ സൗരയൂഥ സിസ്റ്റത്തിലൂടെ അല്ലെങ്കിൽ ജ്യോതിർഗോളങ്ങളിലൂടെ നമ്മളെ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷമാണ്. ഗ്രഹങ്ങളാണ് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അതിൻ്റെ ചലനമനുസരിച്ചാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇത് ജ്യോതിഷമായിട്ടുള്ളൊരു പരാമർശമാണ്. ആത്മജ്ഞാനം നേടുന്നതിന് സവിതാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. നമ്മൾ ആത്മജ്ഞാനം നേടണ്ടെങ്കിൽ, ആത്മജ്ഞാനം നേടുക എന്നാണ് ബ്രഹ്മസാക്ഷാത്കാരം. അത് സവിതാവിനാൽ, സൂര്യനാണ് നിയന്ത്രിക്കുന്നത്. നമുക്കൊന്നും പോയിട്ട് ബ്രഹ്മസാക്ഷാത്കാരം, നമ്മളെ പ്രഭാഷണത്തിലെല്ലാം പറയും എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ്, ആത്മീയമാണ് എന്നല്ല. അതൊന്നും നമുക്ക് പറഞ്ഞതല്ല. അത് സവിതാവല്ലേ സൂര്യൻ തന്നെ തീരുമാനിക്കണം. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഓരോ കർമ്മങ്ങൾ ചെയ്യാനാണ്. ഇപ്പം റോഡ് കിടക്കാനാണ് റോഡ് വെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ റോഡ് വെട്ടുക, അല്ലാതെ ആത്മജ്ഞാനമൊന്നും നമുക്ക് വിധിച്ചതല്ല. അതുകൊണ്ടാണ് അർജുനൻ ഞാൻ പറഞ്ഞത്, അർജുനൻ ഞാൻ സന്യാസിക്കാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ പണി നിനക്കല്ല, നിന്നെ സൃഷ്ടിച്ചത് ഇതിനു വേണ്ടി യുദ്ധം ചെയ്യാനാണ്. അതുപോലെ ആത്മജ്ഞാനം നേടിയിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് ആർക്കെങ്കിലും പോണ്ടിക്കിൽ അവർക്ക് ഇവിടുത്തെ കർമ്മങ്ങളെല്ലാം തീരണം. അവർ ജനിപ്പിച്ച എന്തിനാണോ ആ കർമ്മങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ. അതെല്ലാം നിയന്ത്രിക്കുന്നത് സവിതാവാണ്. അതുകൊണ്ട് ആത്മീയതയിലേക്കൊന്നും പോയി ചാടിയിട്ട് കാര്യമില്ല. ബ്രഹ്മസാക്ഷാത്കാരത്തിനൊന്നും പോകണ്ട. ജീവിതത്തിലെ ലക്ഷ്യം എന്നൊന്നും പറഞ്ഞു പോകണ്ട. അത് നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ കാലം തന്നെ എന്ത് ചെയ്തു തരും, നമുക്ക് വിരക്തി ഉണ്ടാക്കി തരും. അപ്പം പോയാൽ മതി. ബുദ്ധിയെ യോഗയിലൂടെ നയിക്കാം. നമുക്ക് നമ്മുടെ ബുദ്ധിയും മാനസികരവും ശാരീരികവുമായ എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിന് ഒരു എക്സസൈസ് രൂപത്തിൽ, എക്സസൈസ് അല്ല, അതിൻ്റെ ഉയർന്ന പടിയാണ് ഒരു യോഗവിദ്യ പഠിപ്പിച്ചിട്ടുണ്ട് വേദങ്ങൾ. അതിലൂടെ നമുക്ക് ട്രൈ ചെയ്യാം ബ്രഹ്മസാക്ഷാത്കാരത്തിന്. ചിലപ്പോൾ നമ്മൾ യോഗ്യതയുണ്ടെങ്കിൽ നമ്മുടെ ബുദ്ധി വികസിക്കും, ആരോഗ്യം നന്നാവും. യോഗ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധി വികസിക്കും, ആരോഗ്യം നന്നാവും. പക്ഷേ അതിലേക്ക് തിരിയുന്നവരെല്ലാം തന്നെ പൊതുവെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് താല്പര്യമുള്ളവരാ ഒരു 10% വരെ ആകാം. യോഗയിലേക്കെല്ലാം തിരിയുമ്പോൾ ഇതിലെല്ലാം പഴയ കാര്യങ്ങളിലെല്ലാം വിശ്വാസം ഉണ്ടായാലല്ലേ പറ്റൂ. അത് യോഗയിലൂടെ ശ്രമിക്കാം, അതുകൊണ്ട് എത്തിച്ചേരണമെന്നൊന്നുമില്ല. പക്ഷേ ബുദ്ധി വികസിക്കും. എല്ലാറ്റിൻ്റെയും ഇരിപ്പിടവും എല്ലാം അറിയുന്നവനുമായി ഈശ്വരനെ കണ്ടെത്തിയ അനുഭൂതി യോഗയിലൂടെ ഉണ്ടാകും. പക്ഷേ യോഗയിലൂടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മളെ കർമ്മത്തിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ആഗ്രഹം തോന്നും, അതിൻ്റെ പിന്നാലെ ഓടും. പക്ഷേ യോഗയിലൂടെ സാധിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഉള്ള ആ പെട്ടെന്നുള്ള എടുത്തിയാട്ടത്തെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ മനസ്സിനെ കോൺസെൻട്രേഷനെല്ലാം പഠിച്ചങ്ങനെ ശീലിക്കുമ്പോൾ നമുക്കൊരു പരിധി വരെ നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കാം, പഞ്ചേന്ദ്രിയങ്ങളെ. അതുകൊണ്ട് തന്നെ ഈശ്വരനെ മനസ്സിലാക്കാനുള്ള ഒരു മാനസികപരമായ ഒരു ഉയർച്ച. അപ്പം നമുക്ക് ശാന്തമായിരുന്ന് ചിന്തിക്കാനുള്ള ഒരവസ്ഥയെല്ലാം യോഗയിലൂടെ ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് യോഗയിലൂടെയും ആത്മീയതയായിട്ട് ബന്ധപ്പെട്ട ഒരു മന്ത്രമാണ് ഒന്നാമത്തേത്. ഇനി രണ്ടാമത്തേതിലും സവിതാവ് തന്നെയാണ്, സവിതാവ് തന്നെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് തന്നെയാണ്. സവിതാവ് ഈശ്വരൻ്റെ പ്രചോദനത്തിലൂടെ നമ്മിലെ ആത്മീയ തത്വം നിയന്ത്രിക്കപ്പെടുന്നു. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. സൂര്യനാണ് നമ്മെ ആത്മീയതയിലേക്ക് നിയന്ത്രിക്കണോ തിരിയണോ വേണ്ടയോ എന്നതിനെല്ലാം പ്രേരിപ്പിക്കുന്നത്. നമ്മളെ എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്നത് ഈശ്വരനാണ്. അപ്പം ചിലവരിലുള്ള നീ യോഗ പ്രാക്ടീസ് ചെയ്യ് എന്നുള്ളൊരു ചിന്താഗതി പ്രേരിപ്പിക്കുമ്പോൾ അവർ യോഗയിലൂടെ ചിലപ്പോൾ ഈശ്വരനെ മനസ്സിലാക്കാനെല്ലാം സാധിച്ചേക്കാം. അതിനെല്ലാം തള്ളിവിടുന്നത് സവിതാവാണ്. അതാണ് തീരുമാനിക്കുന്നത് ഭാവിയിൽ നമ്മൾ ഏത് വഴിക്ക് പോകണം, എങ്ങനെയായിത്തീരണമെന്ന്. നമ്മളെ സ്വന്തം ഇഷ്ടത്തിനല്ല. നമ്മൾ യോഗ ചെയ്യാൻ തോന്നുന്നത് മനസ്സിലൊരിക്കൽ തോന്നുന്ന യോഗ ചെയ്ത് കളയാം, അല്ലെ ആരെങ്കിലും സംഭാഷണം മതി യോഗ നല്ലതാണെന്ന് വെച്ചാൽ ചിലപ്പോൾ അതിലേക്ക് തിരിയും. അതെല്ലാം ആ സവിതാവാണ് നിയന്ത്രിക്കുന്നത്, നമ്മളെ മനസ്സിനെ പ്രചോദിപ്പിക്കുന്നതും അതിലൂടെ നമ്മളെ ആത്മീയ തത്വവും മനസ്സിലാക്കാൻ ചിലവർക്ക് സാധിക്കുന്നു. അതിലൂടെ സ്വർഗീയ ആനന്ദവും കൈവരിക്കാം. അങ്ങനെ യോഗയിലൂടെയെല്ലാം സഞ്ചരിച്ച് ആ സവിതാവം നമ്മളെ അനുകൂലിക്കുകയാണെങ്കിൽ, നമുക്ക് സഹായകരമായി നിൽക്കുകയാണെങ്കിൽ, അല്ല അതിന് നമുക്ക് യോഗമുണ്ടെങ്കിൽ നമുക്ക് ആ സ്വർഗീയ ആനന്ദം അതിലൂടെ യോഗയിലൂടെ മനസ്സിനൊരു കാം അന്തരീക്ഷമുണ്ടാക്കി എടുക്കാം.
ഇനി 3-ല് യോഗയിലൂടെ മാഹാത്മ്യം മനസ്സിലാക്കിയ ഗുരു ഈശ്വരനെ ലക്ഷ്യമാക്കി തപസ്സനുഷ്ഠിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഗുരു എന്ന് പറയുകയാണ്. ഗുരു ഈ തത്വം മനസ്സിലാക്കിയിട്ട് കുറേ കാലം യോഗയെല്ലാം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അവനൊരു ഗുരുവിൻ്റെ നിലയിൽ മാനസികപരമായ ഒരു ഉയർന്ന നിലയിലെത്തും. പിന്നെ അവൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? ഈശ്വരനെ ലക്ഷ്യമാക്കി തപസ്സനുഷ്ഠിക്കുന്നു. അപ്പം ആദ്യ യോഗയിലൂടെ ആകൃഷ്ടമാകും. അതിൻ്റെ ശേഷം യോഗ പ്രാക്ടീസ് ചെയ്ത് ഒരു ഗുരുവിൻ്റെ നില ഉയർന്ന നിലയിലേക്ക് എത്തുമ്പോൾ പിന്നെ അവൻ ആ ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ അങ്ങ് നീങ്ങിപ്പോകാൻ തുടങ്ങും. അങ്ങനെയാണ് ചിലവർ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതിലൂടെ ദിവ്യത കൈവരും. അതുകൊണ്ട് ദിവ്യമായ ഒരു മാനസിക വശം ഈ ഭൗതിക ലോകങ്ങളിൽ നിന്നുള്ള ഈ സുഖദുഃഖങ്ങളിൽ നിന്നെല്ലാം ഒഴിവായി അവൻ ഒരു മനസ്സ് കാമായിക്കൊണ്ട് അങ്ങനെ ഇരിക്കും. അതാണ് ദിവ്യത കൈവരിക. അതിൽ കൂടാതെ അറിവിൻ്റെ തിരുവെട്ടവും നേടാം. അതിലൂടെ പ്രപഞ്ചം എന്താണെന്നും ഇതെല്ലാം മിഥ്യാലോകമാണ്, നമ്മൾ ഇതുവരെ കാട്ടിക്കൂട്ടിയ ഭൗതിക ലോകത്തിൽ കാട്ടിക്കൂട്ടിയെല്ലാം മിഥ്യയാണെന്നുള്ളൊരു തോന്നൽ അവനിൽ ഉണ്ടാകും. ഇപ്പം യോഗ പ്രാക്ടീസ് ചെയ്ത് പിന്നെ തപസ്സനുഷ്ഠിക്കണം. തപസ്സനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ പോയി തപസ് ചെയ്യുക എന്നല്ല അതിൻ്റെ അർത്ഥം. ആ ശക്തിയെ പറ്റി ചിന്തിച്ച് ചിന്തിച്ചിരിക്കുക, അതൊരു തപസ്സിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക. അതിനെപ്പറ്റി തന്നെ ചിന്തിച്ച് ചിന്തിച്ച് യോഗയിലൂടെ മെഡിറ്റേഷനാണ്, ബ്രീത്തിങ് എക്സസൈസെല്ലാം അവസാനം ചെയ്യുക. അപ്പോഴേക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ അതിലൂടെ നമുക്ക് അതുവരെ മായയിലകപ്പെട്ട് നമ്മൾ നട്ടം തിരിയുന്നതാണ്, അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പറ്റും. അത് തന്നെയാണ് ശരിയായ അറിവ്. അതിലൂടെ ശാശ്വത സന്തോഷം നേടാം. അതിലൂടെ നമുക്ക് സന്തോഷം, ശാശ്വതമായ സന്തോഷം, മനസ്സ് കാമായിരിക്കും. ഒന്നിനോടുള്ള ആഗ്രഹമെല്ലാം അങ്ങ് നശിക്കും. ആഗ്രഹമില്ലെങ്കിൽ പിന്നെ തന്നെ എന്തായി? സന്തോഷം ഉണ്ടായി. ആഗ്രഹം സാധിക്കാതെയാണ് ദുഃഖം ഉണ്ടാകുന്നത്. ആഗ്രഹമില്ലാതെ ഇല്ലാതെയാകുമ്പോൾ സന്തോഷം തന്നെയാണ്. അറിവ് നേടാനായി നീങ്ങുന്നവർ ഈശ്വരൻ്റെ സംരക്ഷണയിലാണ്. അങ്ങനെ നീങ്ങുന്നവരെല്ലാം ഈശ്വരൻ്റെ സംരക്ഷണയിലാണ്. ഈശ്വരൻ തന്നെയാണ് അവരെ ആ വഴിയിലൂടെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതായത് ഒരാളെ കർമ്മം ജീവിതത്തിൽ ഇനിയും അടുത്ത ജന്മത്തിൽ ഒരു കർമ്മമില്ലാതെ വരുമ്പോഴാണ് ഈശ്വരൻ അവനെ ഈ തരത്തിൽ നയിച്ചുകൊണ്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് നീങ്ങുന്നത്. എല്ലാവരെയും എത്തിക്കണമെന്നൊന്നും ഇല്ല. ഇനി നാലാമത്തെ മന്ത്രം, സൂക്തത്തിലൂടെ യാജ്ഞികൻ തൻ്റെ ജീവനെ നല്ല ചിന്തകളുമായി ചേർത്ത് ആനന്ദം നേടുന്നു. വേദസൂക്തങ്ങൾ, അപ്പോൾ ഇതെല്ലാം വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. വേദങ്ങളിൽ ആത്മീയത്തെ പറ്റി പറയുന്നുണ്ട്, യോഗയിലൂടെ പോകേണ്ട പറയുന്നുണ്ട്. ഭൗതിക കർമ്മങ്ങൾ ചെയ്യാനാണ് ജനിച്ചതെങ്കിൽ ആ ഭൗതിക കർമ്മങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാ ശാസ്ത്രജ്ഞാനങ്ങളും വേദങ്ങളിലുണ്ട്. അപ്പം ജ്ഞാനത്തിൽ അറിവുള്ളവർ, ജ്ഞാനത്തിൽ താല്പര്യമുള്ളവർക്ക് ആ വഴിയിലൂടെ പോകാം. അങ്ങനെയാണ് ജീവനെ നല്ല ചിന്തകളുമായി ചേർത്ത് ആനന്ദം നേടുന്നു. അപ്പോൾ നമ്മൾ നല്ലൊരു ജീവിത ശൈലിയിലൂടെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. വേദത്തിൽ പറയുന്ന തത്വങ്ങൾ അത് ശാസ്ത്രതത്വവുമാകാം, ഭൗതിക തത്വവും ആത്മീയ തത്വവും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം ഇതെല്ലാം മായയാണ്, ഇതിനെല്ലാം വിട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ശാശ്വതമായ മനസ്സിന് ശാന്തത കിട്ടും, പിന്നെ പ്രശ്നമില്ല. ഇപ്പം ഏത് വഴിയും നമുക്ക് സ്വീകരിക്കാം. പക്ഷെ എന്ത് വേണം? നല്ല ചിന്തയിലൂടെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ച, ലോക നന്മയ്ക്ക് വേണ്ടി, ലോകത്തിൻ്റെ പുരോഗതിക്കാണ്. അപ്പം അത്തരം നല്ല ചിന്തകളുമായിട്ട് പോകാം. ഞാനെന്ന ചിന്ത കളഞ്ഞിട്ട് നല്ല ചിന്തയായിട്ട് ലോകത്തിലെ കർമ്മങ്ങളിൽ ഏർപ്പെടാം. അങ്ങനെയും പോകാം. അതെല്ലാം നല്ല ചിന്തകൾ. വ്യക്തതയോടെ കഴിയുന്ന ആചാര്യൻ തൻ്റെ കർമ്മങ്ങളെ യഥാവിധി അനുഷ്ഠിക്കുന്നു. വ്യക്തതയോടെ കഴിയുന്ന ആചാര്യൻ. അപ്പം ആചാര്യൻ്റെ ലെവലിലേക്ക് എത്തുമ്പോൾ വ്യക്തതയോടെ അങ്ങനെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടു തരം ലക്ഷ്യമുണ്ടാകാം. ഇതെല്ലാം മിഥ്യയാണ് എന്ന്, അത് കർമ്മം തീർന്നവനാണ്, അപ്പം അവൻ ആ വഴിക്ക് പോകാം. അല്ല, കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവനാണ്, അവൻ്റെ വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാകും, ഇന്ന ഇന്ന കർമ്മങ്ങൾ എനിക്ക് ചെയ്യണമെന്ന്. അത് നിസ്വാർത്ഥമായി ചെയ്തു കൊടുക്കുക. അങ്ങനെ കർമ്മത്തിൽ അധിഷ്ഠിതം അനുഷ്ഠിക്കുന്നു. ശരിയായ ഒരാചാര്യൻ എന്താണ് ചെയ്യുക? അവൻ്റെ വഴി ഇനി ഭാവി ഏത് നിലയിലാണോ ആ നിലയിൽ ധീരമായിട്ട് മുന്നോട്ടേക്ക് നല്ല ലക്ഷ്യബോധത്തോടു കൂടി മുന്നോട്ടേക്ക് നീങ്ങും. ജഗത്തിൻ്റെ പിതാവായി ഈശ്വരനെ അവർ സ്തുതിക്കുന്നു. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ഈശ്വരനെ തന്നെ ചിന്തിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു. ഒന്നിക്കിൽ ഈശ്വരനെ സങ്കല്പിച്ചുകൊണ്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് എല്ലാം ഇട്ടെറിഞ്ഞു പോകും, അല്ലെങ്കിൽ ഈശ്വരനായിക്കൊണ്ട് കർമ്മം ചെയ്യും, നമുക്കായിട്ടല്ല. ഇനി 5, യോഗാനുഷ്ഠാനത്തിലൂടെ പ്രജ്ഞ നേടിയവൻ സത്യത്തെ ജീവശ്വാസമായി കാണുന്നു. ഇപ്പം യോഗ ഇതിലൂടെ പ്രാക്ടീസ് ചെയ്യുന്നവൻ അവൻ പ്രജ്ഞ നേടിയിട്ട് സത്യത്തെ തിരിച്ചറിയുന്നു. എന്നിട്ട് ജീവശ്വാസമായി കാണും. ആ സത്യത്തിന് വേണ്ടിയായിരിക്കും പിന്നെ അവൻ നിലകൊള്ളുക. എന്താണ് സത്യം? ബ്രഹ്മമാണ് സത്യം. ഈ പ്രപഞ്ചം എല്ലാം മിഥ്യയാണ്. യഥാർത്ഥ ഒന്നേയുള്ളൂ ഈ പ്രപഞ്ചത്തിൽ, അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തെ ശ്വാസമായി കണ്ടുകൊണ്ട്, ശ്വാസം തന്നെയാണ് ബ്രഹ്മം എന്ന നിലയിൽ അവൻ ബ്രീത്തിങ് എക്സസൈസ് എല്ലാം ചെയ്യുമ്പോഴും ആ ശ്വാസത്തെ ഈശ്വരനായി സങ്കല്പിച്ചുകൊണ്ടാണ് അവൻ യജ്ഞം ചെയ്യുക. അവൻ്റെ ജീവൻ ഈശ്വരനുമായി ചേരും. അങ്ങനെ യോഗാഭ്യാസത്തിലൂടെ ആരെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് എല്ലാം കൺട്രോൾ ചെയ്ത് ശ്വസിക്കുന്നത് തന്നെ ഈശ്വരനായി ഓങ്കാരത്തിലൂടെ ശ്വസിക്കുമ്പോൾ ഓം എന്ന് ജപിച്ചുകൊണ്ട് ആ ഈശ്വരനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ബ്രീത്തിങ്ങിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നവൻ പ്രാണായാമം എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവൻ എന്തായിത്തീരും? അവസാനം ബ്രഹ്മമായിട്ട് ചേരും. മുൻപ് പോയ മഹർഷിമാർ സ്വീകരിച്ച മാർഗത്തെ അവൻ പിന്തുടരുന്നു. പണ്ട് മഹർഷിമാര് ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള വഴികളെല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്, ഉപനിഷത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്, യോഗാസനങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ആ മാർഗത്തിലൂടെ അവർക്ക് മുന്നോട്ടേക്ക് പോകാം, ജ്ഞാനമാർഗത്തിലൂടെ സുഖം നേടാം. ആ തരത്തിലുള്ള ജ്ഞാനത്തിലൂടെ അവന് ശാശ്വതമായ സുഖം ലഭിക്കും. ജ്ഞാനികൾ സമാധിപാതയിൽ തുടരുന്നു. അങ്ങനെയുള്ളവർ അവസാനം സമാധി എന്നൊരവസ്ഥ, സമാധി എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും മതിയാക്കിയിട്ട് ഈശ്വരനിൽ തന്നെ മനസ്സർപ്പിച്ച് കഴിയുന്ന ഒരവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. ഈ ലോകമായിട്ടുള്ള കംപ്ലീറ്റ് ബന്ധം വിടുകയാണ്. എന്നിട്ട് ഈശ്വരനിൽ തന്നെ മനസ്സ് ചിന്തിച്ചിട്ട് കഴിയുകയാണ്. ദേവതകൾ ഈശ്വരന് മുമ്പേ ഗമിച്ചു. ദേവതകളെല്ലാം അതിനു മുമ്പ് തന്നെ നമ്മിൽ നിന്ന് വിട്ടുപോയി. അതായത് ബൗദ്ധി ദേവതകൾ എന്ന് പറഞ്ഞാൽ 33 കോടി ദേവതകളുണ്ട്. ഈ പ്രപഞ്ചം അതിനെ കൊണ്ട് 33 കോടി വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതാണ് ദേവതകൾ. പ്രപഞ്ചത്തെയെല്ലാം ആദ്യം തന്നെ എടുത്ത് ദൂരെ കളയും. ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ല, അതിനെയെല്ലാം അങ്ങ് കളയും. അതെല്ലാം ബ്രഹ്മമായിട്ട് നമ്മളങ്ങ് സങ്കല്പിക്കും. എന്നിട്ട് അവരവരുടെ ബലത്താൽ ഈശ്വരനും മുൻപേ ഗമിച്ചു. അല്ല, അവർ ഈശ്വര സമീപമെത്തി അവരവരുടെ ബലത്താൽ. ആരും പറഞ്ഞു തന്നിട്ട് നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ പറ്റില്ല. അവനവൻ്റെ ബലത്താൽ തന്നെ നേടണം. നമ്മൾ തന്നെ സ്വയം പ്രയത്നിക്കണം. എങ്ങനെ? ഈ ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒറ്റക്ക് എവിടെയെങ്കിലും തുണിയിൽ പോലും വിശ്വാസം, തുണിയൊന്നും വേണ്ട, വസ്ത്രവും വേണ്ട, ഭക്ഷണം വേണ്ട, എവിടെ നിന്നെങ്കിലും കൈ നീട്ടിയിട്ട് വാങ്ങി തിന്നുക. എന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ആ ബ്രഹ്മത്തിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അത് സ്വയമേ നേടാൻ പറ്റൂ, അല്ലെങ്കിൽ ഗുരുക്കൊക്കെ ഒന്നും ചെയ്തു തരാൻ പറ്റില്ല. എങ്കിലും ഗുരുക്കന്മാരെപ്പോഴേ ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ടുണ്ടാവുമായിരുന്നു. അതൊന്നും നടക്കുന്ന കാര്യമല്ല. അവനവൻ തന്നെ ശ്രമിച്ചാലേ നടക്കുകയുള്ളൂ. അത് മഹാനായ സ്രഷ്ടാവായ, അതാണ് മഹാനായ സ്രഷ്ടാവ്. ഇനി 7-ല് മഹാനായ സ്രഷ്ടാവ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, അതിൽ നിന്നാണ് ഈ പ്രപഞ്ചമെല്ലാം ഉണ്ടായിരിക്കുന്നത്. 7, സവിതാവ് ഞങ്ങളുടെ യജ്ഞം ശക്തിയോടെ നടത്തുന്നു. നമ്മുടെ യജ്ഞങ്ങളെ എല്ലാം നയിക്കുന്നതാരാണ്? സൂര്യനാണ്, അല്ലെ സൂര്യന് പിന്നിലുള്ള സവിതാവ് അല്ലെ ശക്തി വിശേഷമാണ്. സൂര്യനാണ് നമ്മളെ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുപോകണോ അല്ല കർമ്മത്തിലേക്ക് കൊണ്ടുപോകണോ എന്നെല്ലാം തീരുമാനിച്ച് നമ്മളെ നയിക്കുന്നത്. നീ ഭൂമിയുടെ കേന്ദ്രമാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഭൂമിയുടെ കേന്ദ്രമാണ് സൂര്യൻ. ഗന്ധർവനിലൂടെ നമ്മളുടെ ചിന്തകൾ പവിത്രീകരിക്കുന്നു. ഗന്ധർവൻ എന്ന് പറയുന്ന സൂര്യനിൽ നിന്നും ഗ്രഹങ്ങളിൽ നിന്നും വരുന്ന നമ്മളെ സ്വാധീനിക്കുന്ന ബലങ്ങളെയാണ് ഗന്ധർവൻ എന്ന് പറയുന്നത്. അവരിലൂടെയാണ് നമ്മളെ പവിത്രീകരിച്ചിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പ്രേരിപ്പിക്കുന്നത്. അപ്പം നമ്മിൽ തന്നെ ഉണ്ടാവും ചിന്താഗതി ബ്രഹ്മസാക്ഷാത്കാരണം നേടണമെന്ന്. അല്ലാതെ അതൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ആ ഈശ്വരൻ തന്നെ നമ്മൾ ഓരോ കാലത്ത് നീ സന്യസിക്കാൻ പോകുന്നു എന്നുള്ള ചിന്ത, പോകാനുള്ള ചിന്തകളെല്ലാം ഉണ്ടാക്കുക. നമുക്ക് വേദവാണിയാൽ മധുര വചനങ്ങൾ നടത്താൻ ആവട്ടെ. വേദങ്ങളിൽ അതിനുള്ള വഴികളെല്ലാം വളരെ വിസ്തരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി 8, ഈ യജ്ഞം സവിതാവിനാൽ നടക്കപ്പെടുന്നു. എല്ലാം സൂര്യനാണ് നമ്മളെ നയിക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മസാക്ഷാത്കാരം എല്ലാവർക്കൊന്നും തീരുമാനിച്ചല്ല. അത് ജാതകത്തിലുണ്ടെങ്കിൽ, അതിനുള്ള യോഗമുണ്ടെങ്കിൽ ആ കാലത്തെത്തുമ്പോൾ സൂര്യൻ നമ്മളെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് ഈ ലോകമെല്ലാം വിട്ടിട്ട് ഇട്ടെറിഞ്ഞൊരൊറ്റ പോക്ക് പോകും. അത് സൂര്യൻ തന്നെ വിചാരിക്കണം, അല്ലെ സൂര്യൻ്റെ പിന്നിലുള്ള ആ സവിതാവ്, ആ ശക്തി വിശേഷം, അത് സത്യത്തെ പ്രചോദിപ്പിക്കും. നമ്മളെ ശരിയായ ആ സത്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മളെ പ്രചോദിപ്പിക്കും. അപ്പോൾ നമ്മളിതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകും. വേദമന്ത്രത്തിലൂടെ ഐശ്വര്യം ലഭിക്കുന്നു. അങ്ങനെയാണ് വേദമന്ത്രങ്ങളിലൂടെ നമ്മൾ ഐശ്വര്യം. വേദമന്ത്രത്തിലൂടെ എന്ത് ഐശ്വര്യം? വേദത്തിലെല്ലാം ഉണ്ട്. ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോകണ്ടിക്ക് ആ വഴിയുണ്ട്. എല്ലാ ലോകത്തിലെ പുരോഗതിയിൽ പങ്കെടുത്തുകൊണ്ട് ധീരമായി മുന്നോട്ടേക്ക് പോകണ്ടെങ്കിൽ ഭൗതിക ലോക വഴികളും വേദങ്ങളിലുണ്ട്. സയൻസുണ്ട്, ശാസ്ത്രമുണ്ട്.
ഗായത്രി ഛന്ദസ്സിലൂടെയും ജതസ് ഛന്ദസ്സിലൂടെയും അതിവേഗം നേടാം. അതിന് പലതരം ഗായത്രി മന്ത്രങ്ങൾ ഛന്ദസ്സുകളുണ്ട്. ജഗതി ഛന്ദസ്, ഗായത്രി ഛന്ദസ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കേണ്ട കാര്യങ്ങളെല്ലാം ഗായത്രി ഛന്ദസ്. ജഗതി ഛന്ദസ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട, സമ്പൂർണ്ണ ജഗത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ജഗതി ഛന്ദസ്സിലും ബൃഹത് ഛന്ദസ്, ജഗതി ഛന്ദസ് അല്ല ഗായത്രി ഛന്ദസ്സിലൂടെയും മന്ത്രത്തിലൂടെയും ബൃഹത് ഛന്ദസ്സിലൂടെയും. ബൃഹത് ഛന്ദസ്സിലൂടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് പോകേണ്ട വഴികളെല്ലാം അത്തരത്തിലും വിവരിച്ചു തന്നിട്ടുണ്ട്. അതിലൂടെ നമുക്ക് പെട്ടെന്ന് മുന്നോട്ടേക്ക് പോകാം. ഇനി 9, സവിതാവിൻ്റെയും അന്തരീക്ഷത്തിലെ പ്രാണനാലും സൂര്യചന്ദ്രന്മാരുടെയും ഗായത്രി ഛന്ദസ്സിനാലും ഞാൻ ചലിക്കുന്നു. നമ്മുടെ എല്ലാ നീക്കങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത് സൂര്യനാലും അന്തരീക്ഷത്തിലെ പ്രാണനാലും. പ്രാണൻ, നമ്മളെ പ്രാണനിൽ എന്ന് പറയുമ്പോൾ നമ്മളെ നാഡികളിൽ ഉണ്ടാകുന്ന സിഗ്നൽ സിസ്റ്റമാണ്. ഗ്രഹങ്ങൾ നമ്മളെ നാഡികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അവ നമ്മളെ നാഡികളിലൂടെ പ്രവർത്തിച്ചിട്ടാണ് മനസ്സിൽ ഓരോ ചിന്തകൾ ഉണ്ടാകുന്നത്. ആ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരത്തിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. ഗായത്രി ഛന്ദസ്സുണ്ട്. ഈ സൂര്യചന്ദ്രന്മാരെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഗായത്രി ഛന്ദസ്സുകളുണ്ട്. ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഗായത്രി ഛന്ദസ്. നമ്മുടെ ലോകവുമായിട്ട് ബന്ധപ്പെട്ടത് ഗായത്രി ഛന്ദസ്സിലൂടെയാണ്. തൃഷ്ടൂപ് ഛന്ദസ്സിനാൽ എനിക്ക് ജ്ഞാന സന്ദേശം ലഭിക്കുന്നു. തൃഷ്ടൂപ് ഛന്ദസ് എന്ന് പറഞ്ഞാൽ ആറ്റങ്ങളെപ്പറ്റി, കെമിസ്ട്രിയെ പറ്റി, ആറ്റങ്ങളുടെ ഘടനയെ പറ്റിയുള്ള ജ്ഞാനം തൃഷ്ടൂപ് ഛന്ദസ്സിനാണ്. അത് ഭൗതികവാദികൾക്കുള്ളതാണ്. ജ്ഞാനം നേടേണ്ടിക്ക് പ്രപഞ്ചം ഇതിനെ കൊണ്ടുണ്ടാക്കിയ ആറ്റങ്ങളെ കൊണ്ട് ആറ്റത്തിൻ്റെ ഘടന അതെല്ലാം തൃഷ്ടൂപ് ഛന്ദസ്സിലുണ്ട്. ഇനി 10-ല് ജ്ഞാനം നൽകുന്ന സവിതാവ് സ്ത്രീയെപ്പോലെ വരദാതാവാണ്. ജ്ഞാനം നൽകുന്ന ജ്ഞാനങ്ങളെ സ്ത്രീയുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. പുരുഷനും പ്രകൃതിയും. പ്രകൃതിയാണ് ജ്ഞാനം, സരസ്വതി. അതുപോലെ ജ്ഞാനം നൽകുന്ന സവിതാവ് സൂര്യൻ ജ്ഞാനം നൽകുമ്പോൾ അത് സ്ത്രീയെ പോലെയാണ്, അല്ലെങ്കിൽ സരസ്വതി രൂപത്തിലാണ് ചിന്തിക്കാം. നിന്നിലൂടെ സ്നാനം ലഭിക്കട്ടെ, അതിനെയാണ് സരസ്വതിയായി ചിത്രീകരിച്ചിരിക്കുന്നത്. ജ്ഞാനം സ്ത്രീയാണ്, മറ്റേത് പ്രേരക ശക്തിയാണ്. പുരുഷൻ പ്രകൃതി. പ്രകൃതിക്ക് ആയിട്ട് ബന്ധപ്പെട്ടതാണ് സയൻസ്, ജ്ഞാനം. അത് സരസ്വതിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് ജ്ഞാനം ലഭിക്കുന്നത്. ജഗതി ഛന്ദസ്സിനാൽ അംഗീരസിന് ജ്ഞാനം നേടിയതുപോലെ എനിക്കും ജ്ഞാനം നേടട്ടെ. ജഗതി ഛന്ദസ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുഴുവനുള്ള ജ്ഞാനം, പ്രപഞ്ചഘടന എന്താണ്, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായത്, ഇതിനെപ്പറ്റി എല്ലാമുള്ള ജ്ഞാനം ജഗതി ഛന്ദസ്സിലൂടെ ആണ് കിട്ടുക. അതെനിക്ക് കിട്ടട്ടെ എന്ന് പറയുകയാണ്.